പരിശുദ്ധ പിതാവിനു വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കാൻ ആഗോള കത്തോലിക്കാ സഭയിലെ വിശ്വാസികളോട് ആഹ്വാനവുമായി ലെയോ പതിനാലാമൻ പാപ്പായുടെ പേഴ്സണൽ സെക്രട്ടറിയായ ഫാദർ എഡ്ഗാർഡ് ഇവാൻ റിമായ്കുന. പ്രാർത്ഥനയാണ് വിശ്വാസികൾക്ക് മാർപ്പാപ്പയോടുള്ള പ്രഥമ കടമയെന്ന് അദ്ദേഹം വിശ്വാസി സമൂഹത്തെ ഓർമ്മിപ്പിച്ചു. നമ്മുടെ പ്രാർത്ഥനകളാൽ പാപ്പയെ സംരക്ഷിക്കാനും പിശാചിന്റെ ആക്രമണങ്ങളിൽ നിന്ന് പാപ്പയെ പ്രതിരോധിക്കാനും നമുക്ക് കടമയുണ്ട്. ചിക്ലായോയിലെ ലാ വിക്ടോറിയയിലുള്ള സാൻജോസ് ഒബ്രേറോ ഇടവകയിൽ അർപ്പിച്ച വിശുദ്ധ കുർബാന മധ്യേയാണ് ഇക്കാര്യം അദ്ദേഹം പറഞ്ഞത്. ലെയോ പാപ്പ പത്രോസായി സഭയുടെ ഉറച്ച പാറയായിരിക്കുമ്പോൾ പിശാചിന് സ്വസ്ഥത ലഭിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ ജീവിതം സുവിശേഷവുമായി പൊരുത്തപ്പെടണം. നാം വിശുദ്ധ കുർബാനയിൽ കേൾക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ദൈവവചനവുമായി പൊരുത്തപ്പെടണം. എപ്പോഴും നമ്മെ തന്നെ ഒരുക്കാൻ സഹായിക്കണമെന്ന് നമുക്ക് നമ്മുടെ കർത്താവിനോട് അപേക്ഷിക്കാമെന്നും മാർപ്പാപ്പയുടെ സെക്രട്ടറി കൂട്ടിച്ചേർത്തു. ലെയോ പതിനാലാമൻ പാപ്പ ഏറെക്കാലം സേവനം ചെയ്ത പെറുവിൽ നിന്നുള്ള വൈദികനാണ് ഫാദർ എഡ്ഗാർഡ് ഇവാൻ. കഴിഞ്ഞ മെയ് മാസത്തിൽ ലെയോ പാപ്പയെ ആഗോള കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായി തെരഞ്ഞെടുത്തപ്പോൾ പാപ്പ നടത്തിയ ആദ്യ നിയമനമായിരുന്നു തന്റെ സെക്രട്ടറിയായി ഫാദർ എഡ്ഗാർഡ് ഇവാനെ നിയമിച്ചത്. ലാറ്റിൻ അമേരിക്കയിലെ സിനഡൽ സമ്മേളനങ്ങളിലെ ആദ്യകാല കൂടിക്കാഴ്ചകൾ മുതൽ ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുമായി ശക്തമായ ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയാണ് ഫാദർ റിമായ്കുന.